അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. ഒരിക്കൽ മഹാനായ ഇമാം ഹസനുൽ ബസരി റഹ്മഉള്ളയോട് ഒരാൾ ചോദിക്കുകയാണ്, താങ്കളൊരു മുഅ്മിനാണോ? അദ്ദേഹം അതിന് കൊടുക്കുന്ന മറുപടി, നിന്റെ ചോദ്യത്തിന്റെ അർത്ഥം അള്ളാഹുവിലും വേദഗ്രന്ഥത്തിലും മലക്കിലും പ്രവാചകന്മാരിലൊക്കെ വിശ്വാസമുള്ളവനാണോ ഞാൻ എന്നാണെങ്കിൽ ഞാനൊരു മുഅ്മിനാണ്. എന്നാൽ നിന്റെ ചോദ്യത്തിന്റെ അർത്ഥം സൂറത്ത് അൻഫാലിലെ രണ്ടാമത്തെ ആയത്തായ ഇന്നമൽ മുഅ്മിനൂനല്ലദീന ഇദാ ദുഖിറല്ലാഹു വജിലത് ഖുലൂബുഹും വ ഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദതുഹും ഈമാന വ അലാ റബ്ബിഹിം യതവക്കലൂൻ. അഥവാ മുഅ്മിൻ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നതാണ്. അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെട്ടാൽ അവർക്ക് ഈമാൻ വർദ്ധിക്കുന്നതാണ്. അവർ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നവരാണ് എന്ന് മുഅ്മിനിനെ കുറിച്ച് അള്ളാഹു സൂറത്ത് അൻഫാലിന്റെ രണ്ടാമത്തെ ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു മുഅ്മിനാണോ ഞാൻ എന്നാണ് നിന്റെ ചോദ്യത്തിന്റെ അർത്ഥമെങ്കിൽ അള്ളാഹു അലം, എനിക്കറിയില്ല എന്നുള്ളതാണ്. നമ്മൾ ഓരോരുത്തരും ആലോചിക്കണം, നാം ഒരു മുഅ്മിനാണോ? അള്ളാഹുവിനെ കുറിച്ച് പറയുന്ന സമയത്ത് നമ്മുടെ ഹൃദയങ്ങൾ നമുക്ക് നടു നമ്മുടെ ഹൃദയങ്ങൾ നടുങ്ങുന്നുണ്ടോ? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾ ഓതി കേൾപ്പിക്കപ്പെടുന്ന സമയത്ത് ഈമാൻ വർദ്ധിക്കുന്നൊരവസ്ഥയിലേക്ക് നമ്മുടെ കാര്യങ്ങൾ മാറുന്നുണ്ടോ? അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.